ലോകത്തിൻ്റെ നെറുകയിൽ എന്ന പാഠഭാഗമാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്ന് SCERT text ബുക്കുകളിൽ. ആ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഹിമാലയ പർവ്വതത്തെയും അതിൻ്റെ സവിശേഷതകളെയൊക്കെയാണ് നോക്കിയത്. ഹിമാലയൻ നദികളെ പറ്റിയും ഹിമാലയൻ മണ്ണിനങ്ങളെ പറ്റിയൊക്കെ നോക്കി. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഹിമാലയത്തിലെ വന്യജീവി സമ്പത്തിനെ പറ്റിയിട്ടാണ് നോക്കാൻ പോകുന്നത്. സ്വാഭാവിക വനഭൂമി ധാരാളമുള്ള ഹിമാലയ പർവ്വത പ്രദേശം വന്യജീവി സമ്പന്നമാണ്. അപ്പം എന്താണ്? സ്വാഭാവികമായിട്ടുള്ള വനഭൂമി ധാരാളമുള്ള ഹിമാലയ പർവ്വത പ്രദേശം വന്യജീവി സമ്പന്നമാണ്. അവിടെ യാക്ക്, കസ്തൂരിമാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിമപ്പുലി തുടങ്ങിയ നിരവധി ജീവിവർഗങ്ങളുടെ തനത് ആവാസ കേന്ദ്രങ്ങളാണിവിടം. അപ്പോൾ ഹിമാലയ പർവ്വത പ്രദേശത്ത് വന്യജീവി സമ്പത്ത് ധാരാളമുണ്ട്. യാക്കും കസ്തൂരിമാനും ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗവും ഹിമപ്പുലിയൊക്കെ ധാരാളമായിട്ട് ഇവിടെയുണ്ട്. ജൈവമണ്ഡല റിസർവുകൾ, അതായത് ബയോസ്ഫിയർ റിസർവുകൾ, ദേശീയോദ്യാനങ്ങൾ, നാഷണൽ പാർക്കുകൾ, വന്യജീവി സങ്കേതങ്ങൾ, വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് തുടങ്ങിയവയെല്ലാം വന്യജീവി സമ്പത്തിൻ്റെ സംരക്ഷണമാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പം എന്താണ് ഈ ഒരു ഹിമാലയ പർവ്വത പ്രദേശത്ത് ബയോസ്ഫിയർ റിസർവുകളും നാഷണൽ പാർക്കുകളും വൈൽഡ് ലൈഫ് സാങ്ച്വറീസും ഒക്കെ ധാരാളമുണ്ട്. ഇത് വന്യജീവി സമ്പത്തിൻ്റെ സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളവയാണ്. നമുക്ക് പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളൊന്ന് നോക്കാം. പടിഞ്ഞാറൻ ഹിമാലയത്തിലെയും കിഴക്കൻ ഹിമാലയത്തിലെയും പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് ആദ്യം പടിഞ്ഞാറൻ ഹിമാലയത്തിലേക്ക് പോവാം. പടിഞ്ഞാറൻ ഹിമാലയത്തിൽ ജമ്മു കാശ്മീരിലെ ഡെച്ചിങ്കാം, അതുപോലെ ലഡാക്കിലെ ഹെമിസ്, പൂക്കളുടെ താഴ്വര അത് ഉത്തരാഖണ്ഡിലാണ്, കോർബറ്റ് ഉത്തരാഖണ്ഡിലാണ്, രാജാജി ദേശീയോദ്യാനവും ഉത്തരാഖണ്ഡിലാണ്. ഇതൊക്കെ പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ്. പൂക്കളുടെ താഴ്വര, കോർബറ്റ്, രാജാജി ദേശീയോദ്യാനം. പൂക്കളുടെ താഴ്വര, കോർബറ്റ്, രാജാജി ദേശീയോദ്യാനം ഇതെല്ലാം ഉത്തരാഖണ്ഡിലാണ്. ഹെമിസ് ലഡാക്കിലാണ്, ഡെച്ചിങ്ക ജമ്മു കാശ്മീരിലാണ്. അപ്പോൾ പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് ഇതെല്ലാം. ഡെച്ചിങ്ക, ഹെമിസ്, പൂക്കളുടെ താഴ്വര, കോർബറ്റ്, രാജാജി ദേശീയോദ്യാനം. ഇതിൽ പൂക്കളുടെ താഴ്വര, കോർബറ്റ്, രാജാജി ദേശീയോദ്യാനം ഇതെല്ലാം ഉത്തരാഖണ്ഡിലാണ്. അടുത്തത് കിഴക്കൻ ഹിമാലയത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അവിടെ കാഞ്ചൻജംഗ സിക്കിമിലാണ്. കാഞ്ചൻജംഗ, ദിബ്രു സെയ്ക്കോവ അത് അസാമിലാണ്, കാസിരംഗയും ആസാമിലാണ്, മാനസും ആസാമിലാണ്.
കെയ്ബുൾ ലംജാവോ അത് മണിപ്പൂരിലാണ്. ഇതൊക്കെ കിഴക്കൻ ഹിമാലയത്തിലെ ദേശീയോദ്യാനങ്ങളാണ്. കാഞ്ചൻജംഗ, ദിബ്രു സൈഖോവ, കാസിരംഗ, മാനസ്, കെയ്ബുൾ ലംജാവോ ഇതെല്ലാം കിഴക്കൻ ഹിമാലയത്തിലെ ദേശീയോദ്യാനങ്ങളാണ്. കാഞ്ചൻജംഗ സിക്കിമിലാണ്, ദിബ്രു സൈഖോവ ആസാമിലാണ്, കാസിരംഗയും ആസാമിലാണ്, മാനസും ആസാമിലാണ്. അപ്പോൾ ദിബ്രു സൈഖോവ, കാസിരംഗ, മാനസ് മുതലായവ ആസാമിലാണ്, കെയ്ബുൾ ലംജാവോ മണിപ്പൂരിലും കാഞ്ചൻജംഗ സിക്കിമിലുമാണ്. ഇവയൊക്കെ എന്താണ്? ഹിമാലയ പർവ്വത പ്രദേശത്തെ പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തിലെയും കിഴക്കൻ ഹിമാലയത്തിലെയും നമ്മൾ വേർതിരിച്ച് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടുത്തെ കൃഷിയെ പറ്റി എന്താണ് SCERT പാഠഭാഗത്ത് പറയുന്നത് എന്നൊന്ന് നോക്കാം. ഭൂപരമായ പരിമിതികൾ കാരണം പർവ്വത പ്രദേശങ്ങളിൽ കൃഷി താരതമ്യേന കുറവാണ്. ശരിയാണല്ലേ? ഹിമാലയ പർവ്വത പ്രദേശത്തിൻ്റെ ഭൂപരമായിട്ടുള്ള പരിമിതികൾ കൊണ്ട് തന്നെ പർവ്വത പ്രദേശത്തെ കൃഷി താരതമ്യേന കുറവാണ്. ഉയരം, ചെങ്കുത്തായിട്ടുള്ള ചരിവ്, പാകമാകാത്ത മണ്ണ്, കുറഞ്ഞ താപനില തുടങ്ങിയവയാണ് ഇവിടുത്തെ കൃഷിയുടെ പ്രതികൂല ഘടകങ്ങൾ. ഇതെങ്ങനെ പരീക്ഷയിൽ ചോദിക്കും? സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കും വരിക. എങ്ങനെയാണ്? ഭൂപരമായ പരിമിതികൾ കാരണം പർവ്വത പ്രദേശങ്ങളിൽ കൃഷി താരതമ്യേന കുറവാണ്, അതായിരിക്കും ഒരു സ്റ്റേറ്റ്മെന്റ്. ഉയരം, ചെങ്കുത്തായ ചരിവ്, പാകമാകാത്ത മണ്ണ്, കുറഞ്ഞ താപനില തുടങ്ങിയവയാണ് പ്രതികൂല ഘടകങ്ങൾ. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണല്ലോ. അങ്ങനെയാണ് നമ്മൾ ഇതിനെ ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഈ ഒരു പ്രദേശത്തെ ജനങ്ങൾ വിവിധ ഉപജീവന കൃഷികളിൽ ഏർപ്പെടുന്നുണ്ട്. പർവ്വത ചരിവുകൾ തട്ടുതട്ടുകളായിട്ടൊക്കെ തിരിച്ച് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായിട്ടുള്ള വിളകൾ അവർ കൃഷി ചെയ്യുന്നുണ്ട്. നെല്ലും പയറുവർഗ്ഗങ്ങളും ഉരുളക്കിഴങ്ങ് എന്നിവയും അതുപോലെ തന്നെ ഇതൊക്കെ മഴക്കാലത്തും ഗോതമ്പ്, മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ എന്നിവ വസന്തകാലത്തും ഒക്കെയാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ്? നെല്ലും പയറുവർഗ്ഗങ്ങളും ഉരുളക്കിഴങ്ങ് എന്നിവ മഴക്കാലത്തും ഗോതമ്പും മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ എന്നിവ വസന്തകാലത്തും ഇവർ കൃഷി ചെയ്യും. കിഴക്കൻ ഹിമാലയത്തിൻ്റെ പർവ്വത ചരിവുകളിലും താഴ്വരകളിലും പ്രത്യേകിച്ച് ആസാം, ഡാർജിലിംഗ് മേഖലകളിലും തേയില കൃഷിയാണ് കൂടുതലായിട്ടുള്ളത്. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ തദ്ദേശീയ ഗോത്ര ജനത സ്ഥാനമാറ്റ കൃഷി പോലുള്ള പരമ്പരാഗത കൃഷിരീതികളൊക്കെയാണ് പിന്തുടരുന്നതും. അപ്പം എന്താണ്? കിഴക്കൻ ഹിമാലയത്തിൻ്റെ പർവ്വത ചരിവുകളിലും താഴ്വാരങ്ങളിലും ഒക്കെ പ്രത്യേകിച്ച് ആസാം, ഡാർജിലിംഗ് മേഖലകളിലൊക്കെ എന്താണ്? തേയില കൃഷിയാണ് കൂടുതലായിട്ട്. നമ്മൾ ഡാർജിലിംഗ് തേയിലയെ പറ്റിയും അസാം തേയിലയെ പറ്റിയൊക്കെ കേൾക്കാറുള്ളതാണല്ലേ. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ എന്താണ്? തദ്ദേശീയ ഗോത്ര ജനത സ്ഥാനമാറ്റ കൃഷിയുണ്ട്. അതായത് ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ എന്ന് പറയും. അതുപോലുള്ള പരമ്പരാഗത കൃഷിരീതികളാണ് അവരവിടെ പിന്തുടരുന്നത്.
നമുക്കിനി ഹിമാലയ പ്രദേശത്തെ മൃഗപരിപാലനത്തെ പറ്റി ഒന്ന് നോക്കാം. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ഒരു പ്രധാന ജീവിത മാർഗമാണ് മൃഗപരിപാലനം. പ്രദേശത്തിന്റെ ഉയരക്രമം അനുസരിച്ച് കാലാവസ്ഥയിൽ മാറ്റം വരുന്നതിനാൽ വളർത്തുമൃഗങ്ങളുടെ ഇനത്തിലും മാറ്റം വരുന്നുണ്ട്. താഴ്വാരങ്ങളിൽ അവർ ആട്, പശു തുടങ്ങിയ മൃഗങ്ങളും ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ ചെമ്മരിയാട്, കുതിര തുടങ്ങിയവയും ശൈത്യമേഖലകളായിട്ടുള്ള ഹിമാചൽ, ലഡാക്ക് ഭാഗങ്ങളിൽ തണുപ്പിനെ അതിജീവിക്കാൻ ശേഷിയുള്ള യാക്ക് പോലുള്ള മൃഗങ്ങളെയൊക്കെയാണ് അവർ വളർത്തുന്നത്. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗമാണ് ഗുജ്ജർ എന്ന് പറയുന്നത്. അപ്പോൾ മൃഗപരിപാലനവും ഉണ്ട്. അപ്പം കാലാവസ്ഥ വ്യത്യസ്തമാണ്, കൂടുതൽ ഭാഗങ്ങളിലും നല്ല അതിശൈത്യമാണ് അനുഭവപ്പെടുന്നത്. പർവ്വത പ്രദേശങ്ങളും അല്ലെങ്കിൽ ഉയരം കൂടിയ പ്രദേശങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ മൃഗപരിപാലനം എത്തരത്തിലാണ് എന്നതൊരു സംശയമുള്ള കാര്യമാണല്ലേ. എന്നാൽ അവിടെയും അവരെന്താണ്, ഒന്ന് സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ ചെയ്യുന്നൊരു രീതി നോക്കുകയാണെങ്കിലും വളർത്തുമൃഗങ്ങളുടെ ഇനത്തിലുമൊക്കെ മാറ്റമുണ്ട്. താഴ്വാരങ്ങളിൽ അവർ ആടിനെയും പശുവിനെയും ഒക്കെയാണ് വളർത്തുന്നതെങ്കിൽ ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ചെമ്മരിയാടും കുതിരയൊക്കെയാണ്. ശൈത്യമേഖലകളായിട്ടുള്ള ഹിമാചൽ, ലഡാക്ക് ഭാഗങ്ങളിലൊക്കെ അവർ യാക്കിനെയാണ് വളർത്തുന്നത്. യാക്കിന് തണുപ്പിനെ അതിജീവിക്കാനുള്ളൊരു ശേഷിയുണ്ട്. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗമാണ് ഗുജ്ജർ എന്ന് പറയുന്നത്. ഗുജ്ജർ ഏതാണ്? പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗങ്ങളാണ് ഗുജ്ജർ എന്ന് പറയുന്നത്.